ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മീനട ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്കും കാണിക്കാം. കഴിക്കാൻ നല്ല രസം കിട്ടണമെങ്കിൽ നൈസായിട്ട് ഇങ്ങനെ കേട്ടോ, തീരെ നൈസായിട്ട് പരത്തിയെടുക്കണം. തീരെ കട്ടി ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഗ്രൈൻഡറിൽ അരച്ചെടുത്ത അരി കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്, പൊടി കൊണ്ടല്ല, പുഴുങ്ങലരി കൊണ്ട്. ഇതാട പരത്തിയിട്ടുണ്ട്, വേവിക്കട്ടെ കേട്ടോ. ഞാനൊരു സ്ഥലം വരെ പോയി വന്ന് ചായ കുടിക്കട്ടെ. അട ഒന്ന് മാത്രം കഴിച്ച് പോയത് എന്താണെന്നോ, ഫുള്ള് കഴിക്കാൻ അന്നേരം വേണ്ട രാവിലെ തന്നെ. പിന്നെന്ന് വെച്ചാൽ നേരത്തോടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും കഴിച്ച് നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും അടപൊളിയായി. അധികം പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്. ഒരു കോള് വന്നതാ. പിന്നെ നാലട എടുത്ത് വെച്ചിട്ട് രണ്ടാ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റി അടയായിരുന്നു. എല്ലാവരും കമൻറ്റും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. വലിയ പണിയൊന്നുമില്ല, ചെറിയൊരു പണിയേ ഉണ്ടായിട്ടുള്ളൂ. അരി അരച്ചത് ഇവിടെ ഉണ്ടായിരുന്നു, മീൻ വേവിച്ചിട്ടുണ്ട്. ഒരു ചെറുതായിട്ട് കുറച്ച് ചമ്മന്തി പൊടിച്ച് അതിൽ വേവിച്ച മീനും ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് വറവിട്ട് ചൂടാക്കിയതിന് ശേഷം ചുട്ട് മസാല വെച്ച് ചുട്ട്. അത്രേ പണിയുള്ളൂ, വലിയ പണിയും ഇതൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇറച്ചിയടയും മീനടയൊക്കെ. പക്ഷേ ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ കണ്ടത് തന്നെയല്ലേ, അതുകൊണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.